ഹായ്, നമസ്കാരം. Entracult entertainment travel culture എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇപ്പോൾ പൊള്ളാച്ചിയാണ്, പഴനിക്ക് പോകുന്ന ഒരു വഴിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാനിന്ന് പഴനിയിൽ ദർശനത്തൊക്കെ വരുന്ന ആൾക്കാരെ ക്ഷേത്രത്തൊന്നും മുഴുവൻ പറയുന്നില്ല, എൻ്റെ ഹിസ്റ്ററി ഒന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ മുന്നത്തെ ഒരു വീഡിയോ ഞാൻ കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഞാൻ പോകുന്ന വഴിക്ക് പറയാം. ടോട്ടൽ എത്ര മൈലേജ് കിട്ടി എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാനിതിൽ പറയാം. ഇപ്പോൾ നമ്മൾ പട്ടാമ്പിയിൽ നിന്ന് പുറപ്പെട്ടു, രാവിലെ ഒരു 5:15 പുറപ്പെട്ടു. ഇപ്പോൾ സമയം 7:15. അപ്പോൾ നമ്മൾ ഇവിടെ പൊള്ളാച്ചി ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറുകയാണ്. നമ്മൾ കുട്ടികളടക്കം 10 പേരുണ്ട് വണ്ടിയിൽ കേട്ടോ. 3 പേര് പിള്ളേരാണ്. അപ്പോൾ ഇവിടെ വണ്ടിയുടെ പെർഫോമൻസും പറയാം, മൈലേജ് എത്ര കിട്ടിയെന്നും പറയാം കേട്ടോ. എന്ത് കൃഷ്ണയാണ്? ഗൗരി കൃഷ്ണയാണ് കേട്ടോ. ഞങ്ങൾ ഓരോ സാധനങ്ങൾ ഓർഡർ ചെയ്തു. പക്ഷേ ഞാൻ പൊങ്കലാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. പൊങ്കൽ, ചട്നി, പിന്നെ ഒരു സാമ്പാർ, ഒരു ഉഴുന്നുവട. അപ്പോൾ അതിൽ പൊങ്കലൊക്കെ നല്ലോണം എണ്ണ നെയ്യൊക്കെ ചേർത്ത് നന്നായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പൊങ്കലും വടയും. ഭക്ഷണം നന്നായിരുന്നു കേട്ടോ. ഇവിടെ ഇറങ്ങി ഇനി നമ്മൾ നേരെ പഴനിക്കാണ്. അങ്ങനെ ഇതാണ് പൊള്ളാച്ചി ടൗണ്. ഓക്കെ, നമുക്ക് പഴനിയിലെത്തിയിട്ട് അവിടുന്ന് പറയാം. പറഞ്ഞോളൂ, കുഴപ്പമൊന്നുമില്ല. ഇപ്പം അത് നേരല്ലേ. എൻ്റെ പ്രിയപ്പെട്ട വ്യൂവേഴ്സിൻ്റെ അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സിൻ്റെ അറിവിലേക്കായിട്ട് ഞാൻ ചില കാര്യങ്ങൾ പറയുകയാണ്.
പാർക്കിംഗ് തൊട്ടടുത്ത് തന്നെയാണ്.
അതായത് ഈ അതിൻ്റെ അകത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഫോണ് അതുപോലെ ക്യാമറ ഇതൊന്നും അലൗഡല്ല, അകത്തേക്ക് അലൗഡല്ല.
വീടുകൾ തമിഴ്നാട്ടിലെ ഒരു പ്രത്യേകതരം
അതുകൊണ്ട് ഞാനിത് പിന്നീട് ഞാൻ വോയിസ് കൊടുക്കുന്നതാണ് വീഡിയോയിൽ, നിങ്ങൾക്ക് വേണ്ടി അവിടെ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടായതെന്നുള്ളത് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട്.
ബിൽഡിങ്ങിൻ്റെ ഒക്കെ ആ ഒരു കൺസ്ട്രക്ഷൻ തന്നെ വേറെ.
ഇനി പഴനി സന്ദർശിക്കാൻ വരുന്നവർക്ക് എങ്ങനെ സുഗമമായിട്ട് വരാമെന്നുള്ള കാര്യങ്ങളാണ് ഞാനിനി പറയുന്നത്.
ഇവിടുന്ന് 2 കിലോമീറ്റർ പഴനി ടെമ്പിൾ.
പിന്നെ ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ പഴനിയിൽ വരുമ്പോൾ ഏജൻറ്റുമാർ ആണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. ഏജൻറ്റുമാർ നിങ്ങൾ KL registration കണ്ടു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ ടൂ വീലറിൽ പിന്നാലെ വരും. എന്നിട്ട് തലമുണ്ടനം ചെയ്യണോ, അതല്ലെങ്കിൽ പാലഭിഷേകം നടത്തണോ, മയിൽ ഇത് കാവടി വേണോ, വയ്ക്ക വെച്ച് മല കയറണോ എന്നൊക്കെ ചോദിച്ച് വരും. ഒക്കെ പറ്റിക്കലാണ്. സാധാരണത്തേനെക്കാട്ടിലും വളരെയധികം കൂടുതൽ കാശൊക്കെ ആയിട്ട് കാശ് വാങ്ങിക്കും അവർ. പിന്നെ 1 ലിറ്റർ പാലാണെന്നുണ്ടെങ്കിൽ ഒരു 5 ലിറ്റർ വെള്ളമൊക്കെ ചേർത്തി അതൊക്കെ കണക്കാക്കിയിട്ടൊക്കെ കൊണ്ടുവരും. അതൊന്നും നമ്മൾ നോക്കണ്ട. അതൊക്കെ നമ്മുടെ വഴിപാട് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം, വേണ്ടെങ്കിൽ ചെയ്യേണ്ട. നമ്മുടെ ഒരു തൃപ്തി, വെള്ളം ഒഴിച്ചാലും നമ്മുടെ ഒരു തൃപ്തി അത്രയേ ഉള്ളൂ. ഞാൻ ദൈവികമായോ അല്ലെങ്കിൽ മറ്റുള്ള ചരിത്രമൊന്നും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നില്ല. കാരണം അതൊക്കെ നിങ്ങളവിടെ നേരിട്ടറിയാം. ഞാൻ ഈ സന്ദർശകർക്ക് ഇവിടെ വരുന്ന കാര്യങ്ങൾ, ഇവിടെ എന്തായ മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് ഇതിൽ ഈ വീഡിയോയിലൂടെ പറയുന്നത്. പിന്നെ ഇവിടെ കണ്ട മറ്റൊരു മാറ്റം, വലിയ ആ റോഡുകളൊക്കെ അതിൻ്റെ താഴത്തുള്ള എല്ലാ ആ കടത്തെരുവുകളൊക്കെ വളരെ എന്താ പറയുക അനധികൃതമായിട്ടൊക്കെ ഉള്ളതുണ്ടായിരുന്നു. ഒക്കെ കംപ്ലീറ്റ് പൊളിച്ച് മാറ്റി. താഴത്തേക്ക് വണ്ടി വിടില്ല. മറ്റത് വണ്ടി താഴത്തേക്ക് പോകാമായിരുന്നു. അപ്പം നമ്മൾ നേരെ വണ്ടി കൊണ്ടുപോയി പാർക്കിംഗ് ചെയ്യാം. പോകുന്ന വഴിക്ക് പ്രൈവറ്റ് പാർക്കിങ്ങൊക്കെ കാണും. അവിടെയൊക്കെ കൊണ്ടുപോയിട്ട് പൈസ നിങ്ങൾ കൊണ്ടുപോയി കൊടുക്കേണ്ട ആവശ്യമില്ല. വളരെ വിശാലമായ ഗ്രൗണ്ടുണ്ട്. നല്ലോണം ചളിപിളിയൊന്നുമല്ല, നല്ല വൃത്തിയുള്ള ഗ്രൗണ്ടുണ്ട്. അവിടെ കൊണ്ടുപോയി വണ്ടി നിർത്താം. ഫ്രീ പാർക്കിംഗ് ആണ്. പിന്നെ എൻട്രി ഫീ ഒരു 60 രൂപയുണ്ട്. അത് കൊടുക്കണം പഴനിയിൽ വന്നു കഴിഞ്ഞാൽ. പിന്നെ ആ വണ്ടിക്കാണ് കേട്ടോ ഈ 60 രൂപ എന്ന് പറയുന്നത്. ഇനി പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്ന് നമ്മുടെ ക്ഷേത്രത്തിലേക്ക് ഏകദേശം ഒരു 2 കിലോമീറ്ററോളം ദൂരമുണ്ട്. അവിടേക്ക് ഓട്ടോ വിളിച്ച് വരിക, മറ്റു വണ്ടികളൊന്നും വിളിച്ച് വരേണ്ട ആവശ്യമില്ല. സൗജന്യമായിട്ട് ഇലക്ട്രിക്കൽ വണ്ടികൾ അപ്പ് ആൻഡ് ഡൗൺ സർവീസ് ചെയ്യുന്നുണ്ട്, ദേവസ്വത്തിൻ്റെയാണ്. അപ്പോൾ അത് നേരെ നിങ്ങൾക്ക് ഇപ്പോൾ റോപ്പ് സ്റ്റേഷനാണെങ്കിൽ അവിടെ വിടും. അല്ല വിഞ്ച് സ്റ്റേഷൻ, നമ്മൾ ട്രെയിനെന്ന് പറയില്ലേ, നമ്മൾ വലിച്ചു കയറ്റുന്ന അതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ അവിടെ വിടും. പിന്നെ ക്ഷേത്രത്തിൽ നടന്നു പോകുന്നവരാണെങ്കിൽ അതിൻ്റെ താഴത്ത് കൊണ്ടുപോയി വിടും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, മൊബൈൽ ഫോണ് അലൗഡല്ല. ചെക്കിങ്ങൊന്നും ചിലപ്പോൾ ചെയ്യുന്നുണ്ടാവില്ല എന്നുണ്ടെങ്കിലും നമ്മൾ ക്ഷേത്രത്തിൻ്റെ ആ മര്യാദകളൊക്കെ നമ്മൾ പാലിക്കുക. അതുകൊണ്ട് ക്യാമറ, ഇലക്ട്രോണിക് സാധനങ്ങൾ ഇതൊന്നും അതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകരുത്. നമ്മളവർ പറഞ്ഞ നിർദ്ദേശങ്ങളൊക്കെ കറക്റ്റായിട്ട് പാലിക്കുക. പിന്നെ നന്നായിട്ട് ഈ നഗരമൊക്കെ ഒരു സിസ്റ്റമാറ്റിക് ആക്കിയിട്ട് കാണാനുണ്ട്. പഴയ പോലെ അലുക്കുലുക്കൊന്നുമില്ല.
പിന്നെ ഇവിടുന്ന് ഇപ്പോൾ നമ്മൾ ആ കാണുന്നതാണ് ക്ഷേത്രം.
വേണ്ട വേണ്ട, ഒന്നും വേണ്ട.
ആ മലയുടെ മുകളിൽ വരുന്നതാണ് അവിടെയാണ് ക്ഷേത്രം.
അഭിഷേകം, പായസം,
പിന്നെ ഇഷ്ടം പോലെ ലോഡ്ജുകളുണ്ട്. കയറി വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് ലോഡ്ജുകൾക്കൊക്കെ ചാർജൊക്കെ കുറച്ച് കൂടുതലായിരിക്കും. ക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെ പല തരത്തിലുള്ള ലോഡ്ജുകളുണ്ട്. ഇപ്പോൾ ഇത് നലപ്പാക്കം തിരുപ്പത്തൂർ ലോഡ്ജ്, ഞാൻ ഇവിടെ 2-3 പ്രാവശ്യം താമസിച്ചിട്ടുണ്ട്.
വെച്ചിട്ടാണ്.
പലതരത്തിലുള്ള റൂമുകളൊക്കെ ഉണ്ട്. ചിലപ്പോൾ മോശമായിരിക്കും. ആ പണ്ട് അതിൻ്റെ ഇടയിലൊന്ന് മോശമായി, വീണ്ടും നന്നായോ എന്ന് എനിക്കറിയില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ അപ്പുറത്തൊക്കെ കുറേ മുറികളൊക്കെ ഉണ്ട്. നമുക്ക് ഏത് തരത്തിലുള്ള മുറികൾ വേണമെങ്കിലും നമുക്കെടുക്കാം, പലതരത്തിലുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ 500 മുതൽക്കുള്ളതുണ്ട് എന്നാണ് പറയുന്നത്.
അകലേന്ന് വണ്ടി കണ്ടിട്ട് പിന്നാലെ വരുന്നതാണ്.
പിന്നെ അതിൻ്റെ അവിടുന്ന് സൗജന്യമായിട്ട്, ഇത് വളരെ സൗജന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മിനിമം റേറ്റിൽ താമസിക്കാവുന്ന ദേവസ്വത്തിൻ്റെ വക റെസ്റ്റ് ഹൗസ് ഇതൊക്കെ ഉണ്ട്, റെസ്റ്റ് റൂമുകളൊക്കെ ഉണ്ട്. പിന്നെ ഈ തല മുട്ടയടിക്കാനും ഇതിനൊന്നും നിങ്ങളാളെ വിളിക്കേണ്ട ആവശ്യമില്ല. അല്ല, വിളിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ നമ്മൾ പാർക്കിംഗ് ഗ്രൗണ്ടില്ലേ, അതിൻ്റെ തൊട്ട് തന്നെയാണ് ഈ തല മുണ്ടനം ചെയ്യുന്ന സ്ഥലമൊക്കെ ഉള്ളത്. പിന്നെ കണ്ട ഒരു മാറ്റമെന്ന് പറയുന്നത് ഈ കടക്കാരുടെ പിടിച്ചുപറി ഇല്ലായ്മയാണ്. പിന്നെ കൗണ്ടറിലൊക്കെ പൈസ കൊടുക്കുമ്പോൾ നിങ്ങൾ ബാക്കി ചില്ലറ മേടിക്കുമ്പോൾ എണ്ണി നോക്കി മേടിക്കുക.
നമ്മളിപ്പോ എവിടെ നോക്കണം.
കാരണം ഇപ്പോൾ നമ്മളൊരു 500 രൂപ കൊടുത്തു, 350 രൂപയായി, ബാക്കി 150 പറഞ്ഞ് ചിലപ്പോൾ 50 രൂപയെ നമുക്ക് തിരിച്ചു തരുള്ളൂ.
ചില സ്ഥലങ്ങൾ
അപ്പം നമ്മളവരോട് പറയാം, ഇങ്ങനെ 100 രൂപ കൂടി തിരിച്ചു തരണം പറഞ്ഞു, ആ മറന്നുപോയി എന്ന് പറഞ്ഞിട്ട് അവർ, അല്ലെങ്കിൽ ആ തെറ്റിയതാണ് പറഞ്ഞിട്ട് തിരിച്ചു തരും.
എവിടെ വർക്ക് ചെയ്യാ?
നല്ല തിരക്കുള്ള സമയത്താണ് ഇത് കൂടുതൽ സമീപിക്കുക. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പോയിട്ട് മേടിക്കുമ്പോൾ അത്ര സംഭവിക്കില്ല. പിന്നെ ഈ പുതിയ ആൾക്കാർ, പ്രത്യേകിച്ച് മലയാളികളെയാണ് ഇവർ ഇതുകൊണ്ട്. ഇപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ 60 രൂപ എൻട്രി ഫീ കൊടുക്കേണ്ടത്. ഇതിൻ്റെ അറ്റത്തേക്ക് ഏകദേശം ഇവിടുന്ന് ഒരു 1 കിലോമീറ്റർ പോയാലാണ് നമ്മളെ പാർക്കിംഗ് ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ ഈ മല ഇങ്ങനെ ചുറ്റിയിട്ട് വരുന്ന അറ്റത്തേക്ക് എത്തണം. അവിടെയാണ്, വൺ വേ ആണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വരുന്നവരാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു 2 കിലോമീറ്റർ ഉണ്ട് ഈ സ്ഥലത്തേക്ക്. അപ്പോൾ നിങ്ങൾക്ക് കുതിരവണ്ടിയിൽ വരാം, അല്ലെങ്കിൽ ഇപ്പോൾ കുതിരവണ്ടി അങ്ങനെ കാണാനില്ല, ഓട്ടോറിക്ഷയിൽ വരാം, അതൊക്കെ ചെയ്യാം. ചിലവർ നടന്നിട്ടും വരുന്നവരുണ്ട്.
എന്താ
പാർക്കിംഗ് ഗ്രൗണ്ട് നമ്മൾ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഈ റോഡിലൂടെയാണ് നമ്മൾ നടന്ന് ക്ഷേത്രത്തിലേക്ക് പോകേണ്ടത്.
ഇതാണ് വണ്ടി.
അപ്പോൾ നടക്കേണ്ട ആവശ്യമില്ല, ഇവിടെ വണ്ടികൾ വരും. ഇതങ്ങനത്തെ വണ്ടികളാണ്. അപ്പോൾ അത് ഫുള്ളായ അവർ നേരെ കൊണ്ടുപോകും. നമുക്ക് എവിടെ ഇറങ്ങേണ്ടത് വെച്ചാൽ നമുക്ക് അവിടെ ഇറങ്ങാം. അതാണ് വണ്ടികൾ.
ഇതാ അതിലേ പോവാ, അതിലേ പോവാ,
പിന്നെ ഇവിടെ ടോയ്ലറ്റൊക്കെ നല്ല വൃത്തിയുള്ള ടോയ്ലറ്റുകൾ. ഇതാണ് പാർക്കിംഗ് ഗ്രൗണ്ടിലേക്കുള്ളത്. ഈ വഴിയല്ല കേട്ടോ പ്രവേശനം. തലമുണ്ടനം ചെയ്യുന്നത് ആ ബിൽഡിങ്ങിലാണ് കേട്ടോ.
ഇതിലെ പോയിക്കൂടെ? ആകെ ഓടിയത് 331 കിലോമീറ്ററാണ്. കാരണം ഇതിലൊരു 10 കിലോമീറ്റർ നല്ല കട്ട റോട്ട് കൂടെ നമ്മൾ ഓടിയിട്ട് പിന്നെയാണ് ഞാൻ മീറ്റർ സെറ്റ് ചെയ്തത്, മറന്നുപോയിരുന്നു. അപ്പോൾ ഇതുകൂടി 331 ഒരു 10 കിലോമീറ്റർ പിടിച്ചോളൂ. അപ്പോൾ 341, അത് കട്ട റോഡാണ് കേട്ടോ. അങ്ങനെ 341 കിലോമീറ്ററാണ്, 341.1 കേട്ടോ. അതായത് നമ്മുടെ പട്ടാമ്പിയിൽ നിന്ന് ഞാൻ വാടാനാംകുറിശ്ശി ആ കയറ്റത്തിൽ നിന്നാണ് ഞാനിത് സെറ്റ് ചെയ്യണത്.
അപ്പോൾ അവിടെ നിന്നുള്ള കിലോമീറ്ററാണ് പറയണത്, 341 കിലോമീറ്റർ പോക ആകെ ഓടിയതാണ്. ആകെ ഉപയോഗിച്ചത് ഫ്യൂവൽ യൂസ്ഡ് 23.7. നമുക്കൊരു 24 ലിറ്റർ പിടിക്കാം. 24, 24.5 ലിറ്റർ വന്നിട്ടുണ്ടാവും എന്ന് വിചാരിക്കാം. എക്സാക്റ്റാണ് പറഞ്ഞത്, ഇത്രയും കിലോമീറ്റർ ഓടിയതിൻ്റെ കറക്റ്റാണ്. 13.9 കിലോമീറ്ററാണ് നമുക്ക് മൈലേജ് കിട്ടിയത്. അപ്പോൾ അതിൽ ആ 10 കിലോമീറ്റർ നമ്മൾ ഓടി പറഞ്ഞില്ലേ കട്ട റോഡ്, അപ്പോൾ എല്ലാം കൂടി നോക്കിയാൽ ഒരു 13.5 ആവറേജ് നമുക്ക് കിട്ടി, അല്ലെങ്കിൽ 13 കിലോമീറ്റർ എങ്ങനെ പോയാലും കിട്ടി. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ മൈലേജ്. പിന്നെ സ്പീഡ് 37.6, നല്ല റോഡായിരുന്നു, അതുകൊണ്ട് നമ്മൾ സ്പീഡ് ഒക്കെ ഇതായിട്ട് തന്നെ ഓടിയിരുന്നത്. ഓക്കെ, ഇതാണ് നമ്മൾ അവിടെ ഇതിലുള്ളത്. പിന്നെ ശ്രദ്ധിക്കേണ്ട, പിന്നെ ഇതിലെന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിലവ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ചിലവ് കുറഞ്ഞ 10 പേര് പറഞ്ഞ കുട്ടികളാണ് 3 പേര് കേട്ടോ, എല്ലാവരും അടക്കമാണ് പോയത്. ഇങ്ങനെ സഹരിച്ച് പോവുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, കംഫർട്ടബിളായി പോവുകയാണെങ്കിൽ 7 പേരെയാണ് നല്ലത്. എന്നാലും ഇത്രയും കിലോമീറ്റർ 340 കിലോമീറ്റർ പോകാൻ നമുക്ക് ആകെ വന്ന ചിലവ് എന്ന് പറയുന്നത് 3000 രൂപയുടെ പെട്രോളാണ് അടിച്ചത്. തമിഴ്നാട്ടിലെ പെട്രോളിൻ്റെ വിലയും കുറവാണ്, 3000 രൂപയുടെ പെട്രോൾ.
അപ്പം അതിലൊരു 2-2.5 ലിറ്ററോളം ബാക്കി ഉണ്ടാവും. ഒരു 2700 2750 രൂപയുടെ പെട്രോൾ ചിലവായിട്ടുണ്ടാവും. നല്ല ലാഭമാണല്ലേ. ഒരാൾക്ക് ഒരു 270 275 രൂപയെ വന്നിട്ടുള്ളൂ പോയി വരാൻ, ഇത്രയും കിലോമീറ്റർ പോയി വരാൻ. കംഫർട്ടബിളായി ഞങ്ങൾ AC ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ പോയത്. പിന്നെ ഒരു ആൾക്കാർ എണ്ണം കുറയുമ്പോൾ കുറച്ചും കൂടി മൈലേജ് കിട്ടും, കുറച്ചും കൂടി കംഫർട്ടബിളാവും. പുതിയ വിശേഷങ്ങളുമായിട്ട് ഇനി അടുത്ത വീഡിയോയിൽ വരാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഷെയറും ചെയ്യുക. ഓക്കെ.